അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, നാം പറയുന്നതും കേൾക്കുന്നതുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുന്ന അമലായി കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ വീഡിയോയുടെ തമ്പിനിലും വീഡിയോയുടെ ടൈറ്റിലുമൊക്കെ വായിച്ചതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നല്ല ഐശ്വര്യമുണ്ടാകാൻ, യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ധാരാളം പണവും സാമ്പത്തിക ഭദ്രതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു മാർഗമാണ്, ഇസ്ലാമിക മാർഗമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ പറയുന്ന കാര്യം എൻ്റെ മാത്രം ഒരു അഭിപ്രായത്തിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതല്ല. ഇത് ഖസീനത്തുൽ അസ്റാർ എന്ന ഗ്രന്ഥങ്ങളിൽ ഉള്ള കാര്യമാണ്. ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ജീവിതത്തിൽ ഇത് പരീക്ഷിച്ച് വിജയം കണ്ടെത്തിയ വലിയ മഹത്തമായ ഒരു കാര്യമാണ് ഇത്. എന്നാൽ ഈ ക്ലാസ് കേൾക്കുന്ന ധാരാളം ആളുകളുടെയും മനസ്സിലുണ്ടാകും, പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഇസ്ലാം ഒരിക്കലും പണത്തിന് സ്വാധീനം ചെലുത്തുന്നില്ല, സാമ്പത്തിക അഭിവൃദ്ധിക്ക് വലിയ മുൻതൂക്കം കൊടുക്കുന്നില്ല എന്നൊക്കെ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ ഖുർആൻ എന്നുള്ളത് നമ്മുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. അത് അതിൽ പരിഹാരമില്ലാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അതുകൊണ്ട് ഇങ്ങനെ വിമർശിച്ചുകൊണ്ട് നിരന്തരം വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു കാര്യം നിങ്ങൾ ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കുക, ഒന്ന് ചെയ്തു നോക്കുക. പരീക്ഷണത്തിനായി നിങ്ങൾ ചെയ്യരുത്. നിങ്ങൾക്കിത് നടന്ന് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് നിങ്ങളുടെ മനസ്സിൽ വേണം, എന്നിട്ട് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് ജീവിതത്തിൽ നടന്നു കിട്ടുകയുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ഉണ്ടാവുകയുള്ളൂ, നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. ഇൻഷാ അല്ലാ ഞാൻ നിങ്ങൾക്ക് 100% ഉറപ്പ് തരികയാണ്. ഞാൻ പറഞ്ഞു തരുന്നത് പോലെ ഈ കാര്യം നിങ്ങൾ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ വെറും 7 ദിവസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് നിങ്ങൾ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ നിങ്ങൾ കമൻറ്റ് ചെയ്യുക തന്നെ ചെയ്യും. അത്രക്കും വലിയ മഹത്വമുള്ള ഉറപ്പുള്ള ഒരു കാര്യമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഉറപ്പോടുകൂടി പറയുന്നത്. ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം. അല്ലാതെ നിങ്ങൾ ഒന്ന് ചെയ്തു നോക്കാം, ശരിയാകുകയാണെങ്കിൽ ശരിയാകട്ടെ എന്ന് കരുതി നിങ്ങൾ ചെയ്തു നോക്കരുത്. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യണം. മാത്രമല്ല, ഈ കാര്യം നമുക്ക് നടന്നു കിട്ടണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. ആദ്യം നമ്മൾ ചെയ്യേണ്ട കാര്യം ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം.
നാം ചെയ്യേണ്ടത് 5 വക്ത് ഫർദ് നിസ്കാരത്തിന് ശേഷം 5 വക്ത് ഫർദ് നിസ്കാരവും നമ്മൾ അതിൻ്റെ ആദ്യ സമയം തന്നെ നിസ്കരിക്കണം. ഒരിക്കലും സമയം പിന്തിപ്പിച്ചുകൊണ്ട് ഖളാ ആയി നിസ്കരിക്കരുത്. അങ്ങനെ നിസ്കരിച്ചതിന് ശേഷം ഈ കാര്യം ചെയ്താൽ ഒരിക്കലും അത് നിങ്ങൾക്ക് ശരിയായി കിട്ടില്ല, അതിന് ഫലം കിട്ടില്ല. ഇങ്ങനെ നിങ്ങൾ 5 വക്ത് ഫർദ് നിസ്കാരത്തിൽ ഓരോ വക്ത് നിസ്കരിക്കുമ്പോഴും നിസ്കരിച്ചതിന് ശേഷം അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് നിങ്ങൾ സൂറത്തുൽ ഇൻഷിറ 40 പ്രാവശ്യം പാരായണം ചെയ്യുക. അത് നിങ്ങൾ അക്ഷരത്തെറ്റില്ലാതെ നല്ല തജ്വീദോടു കൂടി നിങ്ങൾ ഓതണം. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് നിങ്ങൾ അള്ളാഹുവിൽ മാത്രം ശ്രദ്ധ കൊടുത്ത് നിങ്ങൾക്ക് ദുനിയാവിലെയും ആഖിറത്തിലെയും എല്ലാ നല്ല ഹലാലായ കാര്യങ്ങളും ശരിയായി കിട്ടണമെന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ സൂറത്ത് ഓതുക. ഈ രീതിയിൽ നിങ്ങൾ 5 വക്ത് ഫർള് നിസ്കാരത്തിന് ശേഷവും ഈ സൂറത്ത് ഓതിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളുടെ എന്ത് ആവശ്യമാണോ നടന്നു കിട്ടേണ്ടത്, നിങ്ങളുടെ കടം വീടാൻ അല്ലെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ, ഇങ്ങനെ തുടങ്ങിയ നിങ്ങളുടെ എന്തെല്ലാം ഹലാലായ ആവശ്യങ്ങളുണ്ടോ അതൊക്കെയും നിങ്ങൾ അള്ളാഹുവിനോട് നല്ല വിശ്വാസത്തോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി ചോദിക്കുക. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ട് ഒരു 7 ദിവസം ചെയ്യുക. 7 ദിവസം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കതിന് ഫലം കിട്ടിയിരിക്കും, നിങ്ങൾക്ക് ബറക്കത്തുണ്ടാകും. ഇനി അഥവാ നിങ്ങൾക്ക് അതിന് ഫലം കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ 7 ദിവസം കഴിഞ്ഞ് വീണ്ടും ഇത് തുടരുക. ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യും, സാമ്പത്തിക അഭിവൃദ്ധി നൽകും. നിങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റിത്തരും. ആ കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് എന്ന് തുടങ്ങുന്ന ഈ സൂറത്ത് ആണ് നിങ്ങൾ എല്ലാ 5 വക്ത് ഫർദ് നിസ്കാരങ്ങൾക്ക് ശേഷവും 40 പ്രാവശ്യം ഓതേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ സൂറത്ത് ജീവിതത്തിൽ പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇനി ഈ കാര്യം ചെയ്യുമ്പോൾ നമുക്ക് ഇത് ഉറപ്പായിട്ടും നടന്നു കിട്ടണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ അശ്രദ്ധ മൂലം നമ്മൾ ജീവിതത്തിൽ ചെയ്തു പോകുന്ന ചില തെറ്റുകളുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതായത് നമ്മൾ അനാവശ്യമായിട്ട് സുബ്ഹി നിസ്കാരത്തിന് ശേഷം കിടന്നുറങ്ങുന്നത് നമ്മൾ ഒഴിവാക്കണം. ഒരിക്കലും സുബ്ഹി നിസ്കാരത്തിന് ശേഷം നമ്മൾ കിടന്നുറങ്ങരുത്. ഇങ്ങനെ കിടന്നുറങ്ങിയാൽ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ബറക്കത്തും നമുക്ക് നഷ്ടപ്പെടും.
മാത്രമല്ല, നമ്മുടെ എല്ലാ കാര്യത്തിലും പരാജയമായിരിക്കും നമുക്കുണ്ടാകുക. അതുപോലെ തന്നെ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ നിന്ന് പലിശ ഒഴിവാക്കണം. പലിശ ഒരിക്കലും നമ്മൾ വാങ്ങരുത്. പലിശയുടെ ഒരു മുതലും നമ്മുടെ വീട്ടിലുണ്ടാകരുത്. ഇനി അഥവാ നിങ്ങൾ സാഹചര്യങ്ങൾ കൊണ്ട് പലിശ വാങ്ങാൻ നിർബന്ധിതരായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വളരെ തായ്മയോടുകൂടി അള്ളാഹുവിനോട് തൗബ ചെയ്ത് നിങ്ങൾ മടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആലയോട് തൗബ ചെയ്താൽ അള്ളാഹു അത് നിങ്ങൾക്ക് പുറത്തു തരുന്നതാണ്. ഇനി മൂന്നാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അനാവശ്യമായി ഫിത്ന പറയുന്നത് നമ്മൾ ഒഴിവാക്കണം. ഈബത്ത് നമീമത്ത് പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റം പറയുന്ന അത്തരത്തിലുള്ള സ്വഭാവം നമ്മൾ എടുത്തൊഴിവാക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാവുകയുള്ളൂ. നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മുടെ വീടിനെ നജസിൽ നിന്നും സൂക്ഷിക്കുക. ഇനി നമ്മുടെ ഡ്രസ്സിലോ അല്ലെങ്കിൽ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ നജസുണ്ടെങ്കിൽ അത് നിങ്ങൾ വീടിൻ്റെ പുറത്ത് കൊണ്ടുപോയി ഇടുക. വീടിനുള്ളിൽ ഒരിക്കലും നിങ്ങൾ വെക്കരുത്. അതുപോലെ തന്നെ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്, നമ്മുടെ വീട്ടിൽ ഒരിക്കലും ചിലന്തി വല ഉണ്ടാകരുത്. ചിലന്തി വല ഉണ്ടായാൽ തന്നെ നമ്മുടെ വീട്ടിലെ നമ്മുടെ ജീവിതത്തിലെ ബറക്കത്ത് നഷ്ടപ്പെടും. ഇങ്ങനെ തുടങ്ങിയ നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം വരുത്തുന്ന, നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ വീട്ടിലെ എല്ലാ ബറക്കത്തും നഷ്ടപ്പെടുത്തുന്ന ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പരമാവധി നിങ്ങൾ, പരമാവധി എന്നല്ല, മുഴുവനായിട്ടും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക, ശരിയാക്കിയെടുക്കുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചെയ്യുന്ന ഈ കാര്യം 7 ദിവസം കൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അതിന് ഫലം തന്നിരിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യട്ടെ, സാമ്പത്തിക അഭിവൃദ്ധി നൽകട്ടെ, എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും എടുത്തു കളഞ്ഞ് ജീവിതത്തിൽ ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കൾ സന്താനങ്ങൾ കുടുംബം എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.